ധാർമ്മികത ഓരോ ആളുകളെയും സംബന്ധിച്ച് വ്യത്യസ്തമായിരിക്കും.
ധാർമ്മികത ഓരോ വ്യക്തികൾക്കും പ്രസ്ഥാനങ്ങൾക്കും ഒക്കെ അനുസരിച്ച് വ്യത്യസ്തമായിരിക്കും. ചേച്ചി പറഞ്ഞു വരുന്നത്
ധാർമ്മികതയുടെ അനുസ ധാർമ്മികത
ഇതിന്ന് പറഞ്ഞു തീർക്കുമെന്ന് തോന്നുന്നില്ല. മുകേഷ് രാജിവെക്കണ്ടെന്നാണോ ചേച്ചി പറഞ്ഞു വരുന്നത്?
ധാർമ്മികത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് രാജിവെക്കാന്നാണെങ്കിൽ അത് അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടുന്നത്.
ഓ, അതായത് മുകേഷിന് രാജിവെക്കണമെന്ന് തോന്നിയാൽ രാജിവെക്കട്ടെ, അല്ലെങ്കിൽ അവിടെ തന്നെ ഇരുന്നോട്ടെ എന്നല്ലേ? നിങ്ങളുടെ കസേരയുടെ പേരെന്തോന്നാ? വനിതാ കമ്മീഷൻ അധ്യക്ഷ. ഇപ്പോഴാ പേരിനൊരർത്ഥം ഉണ്ടായത്. പാർട്ടി പറഞ്ഞാലേ ചേച്ചിയിലെ ധാർമ്മികത ഉണരൂ, അതുവരെ വേട്ടക്കാരെ കഴിയും ഇതൊക്കെ അങ്ങ് സംരക്ഷിക്കും. എന്നിട്ട് സ്ഥാനത്തും അസ്ഥാനത്തും ഒരു ഇളിഞ്ഞ ചിരിയും. വയറ്റി കത്രിക കുടുങ്ങിയ ആ സ്ത്രീക്ക് നക്കാപ്പിച്ച കൊടുത്ത് ഒതുക്കാൻ നോക്കിയ ആളല്ലേ? ഓ,
കോടതി ശിക്ഷിക്കുന്ന പക്ഷം രണ്ട് വർഷത്തിൽ കൂടുതൽ ശിക്ഷയ്ക്ക് വിധേയനാക്കി കഴിഞ്ഞാലാണ് എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതായിട്ടുള്ളത്.
അപ്പൊ പിന്നെ ഇനി സമയമുണ്ട് കേട്ടോ പീഡിപ്പിക്കാൻ, അല്ല രാജിവെക്കാൻ. എന്റെ പൊന്ന് ചേച്ചി, കോൺഗ്രസിലെ എം പിമാരും എം എൽ എമാരും ഒക്കെ പീഡനം നടത്തിയിട്ട് അവരാരും രാജിവെച്ചില്ലായിരുന്നല്ലോ എന്നും പറഞ്ഞ് മുകേഷിന് വേണ്ടി ന്യായീകരിക്കാൻ നിങ്ങൾക്ക് നാണമില്ലല്ലോ. പിന്നെ ധാർമ്മികത എന്ന് പറയുന്ന സാധനം ധർമ്മടത്തെ കടകളിൽ നിന്നൊന്നും മേടിക്കാൻ കിട്ടുന്നതല്ല, അതുകൊണ്ട് കൈ കാണത്തില്ലെന്നറിയാം. എന്നാലും ഇങ്ങനെ പരസ്യമായിട്ട് നിന്ന് ഇയാളെയൊക്കെ ന്യായീകരിക്കാൻ കാണിക്കുന്ന ഒരു തൊലിക്കട്ടി, അതും ആ കസേരയിലിരുന്നുകൊണ്ട് ഉപകാരസ്മരണ പ്രകടിപ്പിക്കുന്നതിനൊക്കെ ഒരു നിലവാരം ഇല്ലേ ചേച്ചി?
കുറ്റം ചെയ്തു എന്ന് കണ്ടു കഴിഞ്ഞാൽ അങ്ങനെയുള്ളവരെ രക്ഷിക്കുന്ന ഒരു നയസമീപനമല്ല കേരളത്തിലെ ഗവൺമെൻറ് സ്വീകരിക്കുന്നത് എന്നുള്ള.
അത് നാട്ടുകാർക്കെല്ലാം അറിയാം. മതി ചേച്ചി, കുറ്റം ചെയ്തവരെ കുറ്റക്കാരല്ലെന്ന് വരുത്തി തീർക്കാൻ വേണ്ട ശ്രമങ്ങളെല്ലാം നടത്തുന്ന ഒരു സർക്കാരാണിതെന്നും കുറ്റക്കാരാണെന്നെങ്ങാനും അബദ്ധവശാൽ തെളിഞ്ഞു പോയാൽ ഒരു പതിറ്റാണ്ട് മുമ്പേ അവരുമായുള്ള സകല ബന്ധവും ഞങ്ങൾ വിച്ഛേദിച്ചതായിരുന്നു എന്ന് പറഞ്ഞ് ചെയ്യാനും മിടുക്കരാണെന്ന് അറിയാം. ഒരു പാവ എ ഡി എമ്മിനെ അകാലത്തിൽ മരണത്തിലോട്ട് വിട്ടിട്ട് പിന്നെയും സതുദ്ദേശിയെ വേട്ടയാടുന്നു എന്ന് പറഞ്ഞ് നാട്ടുകാരുടെ നെഞ്ചത്ത് കയറിയ ടീമല്ലേ? നിങ്ങളുടെ ഒന്നും ഭാഗത്തുനിന്ന് കൂടുതലൊന്നും ഞങ്ങളാരും പ്രതീക്ഷിക്കുന്നില്ല.
ഇന്ത്യയിലാകെ ഗവൺമെൻറ്റുകൾ പലതും പറഞ്ഞിട്ടുണ്ട്. കേരള ഗവൺമെൻറ് സ്വീകരിച്ചത് മാതൃകാപരമായിട്ടുള്ള സമീപനമാണ്.
ഹുഫ്, ഇത് വിട്ടൊരു കളിയില്ല. മാതൃകാപരം നമ്പർ വൺ. മറ്റുള്ള സംസ്ഥാനങ്ങൾക്ക് കണ്ണുകടി, കൊതിക്കറു, ദൃഷ്ടി. നാട്ടുകാരെ പിച്ചച്ചട്ടി എടുപ്പിച്ചിട്ട് ഈ വക ഡയലോഗിന് ഒരു കുറവുമില്ല. ഇതുകൊണ്ടൊക്കെ തന്നെ കേന്ദ്രമന്ത്രി പറഞ്ഞത് കേരളം പിന്നാക്കാണെന്ന് തെളിയിച്ചാ കാശ് തരാന്ന്. ഇരുപത്തിനാല് മണിക്കൂർ ഓരോ കവലെ നിന്ന് ഓരോന്നും ലോട്ടറി കച്ചവടക്കാരെ പോലെ ഒരേ ടോണി പ്രസംഗിക്കുന്ന ഇതല്ലേ? നമ്പർ വൺ, നമ്പർ വൺ, മുന്നിൽ മുന്നിൽ, നവകേരള നവകേരള. വല്ലതും ഉണ്ടോ? അതുമില്ല.
കുറ്റവാളികൾക്ക് ആണ് എന്ന് കണ്ടാൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു തരത്തിലുള്ള ഒരു ഒരു അംശം പോലും അവർക്ക് ഇത് കിട്ടില്ല, രക്ഷ കിട്ടില്ല.
അയ്യോ തെറ്റിപ്പോയി, ശിക്ഷ കിട്ടില്ല എന്നല്ലേ പറയാൻ വന്നത്. മാത്രമല്ല എല്ലാവർക്കും ഈ ഓഫർ ലഭ്യമല്ല, അതിന് കുറച്ച് ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ട്. കൊടി പിടിച്ച തഴമ്പ്, ജയ് വിളിച്ച് വറ്റി വരണ്ട തൊണ്ട, കാല് നക്കിത്തേഞ്ഞ നാവ്, പിന്നെ ലക്ഷണമൊത്ത അടിമകൾക്ക് പ്രത്യേക മുൻഗണന, അങ്ങനെ അങ്ങനെ പലതും ഉണ്ട്.
വിക്ടിമിന് വേണ്ടി നിലകൊള്ളുന്ന, ഗവൺമെൻറ്റാണ്. അതുകൊണ്ട്
അതെ, അതിനുദാഹരണങ്ങളാണ് വി പി ദിവ്യയും എം മുകേഷും ഒക്കെ. പകൽ വെളിച്ചത്തിൽ അന്യായം കാണിക്കുകയും അതിനെ പച്ചയ്ക്ക് ഇങ്ങനെ ന്യായീകരിക്കുകയും ചെയ്യാൻ ചെറിയ തൊലിയൊന്നും പോരാ ചേച്ചി. കേരളത്തിൻ മക്കളെ, പണിപാളിയ മക്കളെ, പാതയോരങ്ങളെ പിച്ചപാത്രങ്ങളെ, പാതയോരങ്ങളെ പിച്ചപാത്രങ്ങളെ, നാടിനല്ല വികസനം നാട്ടുജന്മി വളരണം, നാടിനല്ല വികസനം നാട്ടുജന്മി വളരണം, പത്തു പുത്തൻ കയ്യിലെത്താൻ നാടിനെ മുടിക്കണം, പത്തു പുത്തൻ കയ്യിലെത്താൻ നാടിനെ മുടിക്കണം, പാതയോരങ്ങളെ പിച്ചപാത്രങ്ങളെ, പാതയോരങ്ങളെ പിച്ചപാത്രങ്ങളെ.